യശ്വന്തപുരത്ത് നിന്നാണ് ട്രെയിൻ കയറിയത്. കുറേ നേരം വെയിറ്റ് ചെയ്ത്, കാരണം ട്രെയിന് ഒന്ന് രണ്ട് ട്രെയിൻ ഉണ്ടായുള്ളൂ. ഞാൻ നേരത്തെ ഒരെണ്ണം ബുക്ക് ചെയ്തിട്ടുണ്ടായി. എനിക്ക് ആ ട്രെയിൻ കിട്ടി. ഞാൻ ട്രെയിനിൽ കയറി. കുറേ ദൂരത്തെ യാത്രയുണ്ട്. നേരെ നിസാമുദ്ദീനിലേക്കാണ് യാത്ര. കുറേ കൂട്ടുകാരൊക്കെ ഉണ്ടായി. ഫുള്ള് മലയാളം പറയണമുണ്ട്, ഹിന്ദി പറയണമുണ്ട്. നമ്മ മലയാളം പഠിച്ചത് തന്നെ കേരളത്തിൽ വന്നിട്ടാണെന്ന് തോന്നണം. ഞാൻ ഒറ്റക്കായിരുന്നില്ലാട്ട് പോയത്, എൻ്റെ ഒപ്പം വേറെ ഒരു ഫ്രണ്ടൊക്കെ ഉണ്ടായി. ഞാൻ പോകുന്ന ട്രെയിൻ സമ്പർക്ക് ക്രാന്തി. നല്ല ട്രെയിനായിരുന്നു. നല്ല ഒരു സർവീസാണ് അവർ ചെയ്യണത്. നല്ല സേഫായിരുന്നു കേട്ടോ പോയപ്പോൾ. വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. രണ്ട് പട്ടാളക്കാരൊക്കെ ഉണ്ടായി ബേക്കിലൊക്കെ. ഇതെൻ്റെ ഒപ്പം എൻ്റെ ഒരേ സീറ്റിലിരുന്ന് ബ്രോയൊക്കെ. മെയിനായിട്ട് സമൂസ സോസൊക്കെ ആയിരുന്നു കഴിച്ചിരുന്നത്. മൂന്ന് സമൂസയാണ്. മൂന്ന് സമൂസയും കിട്ടും, സോസും കിട്ടും, പച്ചമുളകും കിട്ടും. കാരണം പച്ചമുളക് ഞാൻ കഴിക്കാറില്ല, അതുകൊണ്ട് സോസ് മാത്രം വാങ്ങിച്ചുള്ളൂ. പിന്നെ നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ കിടക്കാം മുകളിൽ. നമുക്ക് സിറ്റിങ്ങും ഉണ്ട്, കിടക്കുകയും ചെയ്യാം. അവരൊക്കെ നല്ല ഫ്രണ്ട്ലിയാണ് ഹിന്ദിക്കാരൊക്കെ. പിന്നെ പുറത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പുറത്തെ കാഴ്ചകൾ കാണാനേ നേരം ഉണ്ടായുള്ളൂ. ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ടായിട്ടാ. പിന്നെ ഇത് അവിടെ വർക്ക് ചെയ്യണ ബ്രോനോട് പറഞ്ഞാൽ ഏത് ഫുഡായാലും ബ്രോ കൊണ്ടുതരുമെന്നാണ് ബ്രോ പറഞ്ഞത്. എനിക്കും ആ ചെക്കനോട് മറ്റേ സ്ലീപ്പ് നേരെ കിടക്കാനുള്ള ഒരു അധികാരം കിട്ടി. ഹിന്ദിക്കാരോട് എല്ലാവരോടും ഞാൻ മലയാളത്തിൽ പറഞ്ഞിട്ടുള്ളത്. എൻ്റെ അക്കൗണ്ട് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് മനസ്സിലായിട്ടുണ്ട് എന്തായാലും. പിന്നെ എന്താ പറയാന്ന് വെച്ചാൽ ആ ചെക്കൻ വിളിച്ച് എൻ്റെ അക്കൗണ്ട് നോക്കാൻ പറയണതാണ്. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ട് ഞാൻ. കാരണം ഫുൾ സപ്പോർട്ടാണ് അവർ. ഈ ചേട്ടനാണെങ്കിൽ മറ്റേ ഉപ്പിലിട്ട കപ്പലണ്ടി വിൽക്കണമെന്നുണ്ട്. എല്ലാവരിലും പച്ചമുളക് ഉണ്ടാവും, നാരങ്ങ ഉണ്ടാവും. നല്ല കച്ചവടമായിരുന്നു പുള്ളിക്കാരൻ എന്തായാലും. ഞാൻ വാങ്ങിച്ചില്ല എന്തായാലും. ഞാൻ നേരത്തെ ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് വേറെ ഒന്നും വാങ്ങിച്ചില്ല. പിന്നെ മെയിനായിട്ട് സ്പ്രൈറ്റ് ആയിരുന്നു. സ്പ്രൈറ്റ് ഉള്ളതുകൊണ്ടാണ് ഞാൻ പിടിച്ചു തന്നത്. സ്പ്രൈറ്റ് ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ കുടിച്ചിട്ടുണ്ടാവും.
അപ്പോൾ ബാംഗ്ലൂർ ടു ഡൽഹി ട്രിപ്പ് ഇപ്പോൾ ഞാൻ നിസാമുദ്ദീനിലെത്തി. ഇവിടെ നിൽക്കണം ഇപ്പോൾ. ഇനി അടുത്ത ബസ് നോക്കണം. ഒരു രണ്ട് ദിവസത്തെ യാത്ര ഉണ്ടായി. അടിപൊളി യാത്രയായിരുന്നു ബാംഗ്ലൂർ ടു ഡൽഹി.
ആ സരോജിനി മാർക്കറ്റിലെ കാഴ്ചകളാണ് കാണുന്നത്. ഭയങ്കര വിലക്കുറവാണ് നമ്മളെ ഡ്രസ്സിനൊക്കെ. എല്ലാവരും ഉണ്ട് ഈ കൂട്ടത്തിൽ. മലയാളീസുണ്ട്, ഹിന്ദിക്കാരും ഉണ്ട്. മലയാളീസാണ് കൂടുതൽ. എല്ലാവരുടെ ഡ്രസ്സിന് വിലക്കുറവാണ്. പിന്നെ ഫുഡ് ഐറ്റംസ് ആയാലും എല്ലാം വിലക്കുറവാണ്. സരോജിനി നഗർ മാർക്കറ്റാണ് അതിൻ്റെ ബോർഡാണ് അങ്ങോട്ട് കാണുന്നത്. ഡൽഹിയിൽ ഡൽഹിയിൽ കുറേ കാണാനുണ്ട് എന്തായാലും. ആരോട് ചോദിച്ചാലും അവർ വഴി പറഞ്ഞു തരും കേട്ടോ.
ലാസ്റ്റ് റാപ്പിഡോ ബുക്ക് ചെയ്തിട്ടാണ് പോയത്. അപ്പോൾ അതെല്ലാം കണ്ടിട്ട് ഞാനിപ്പോൾ ഇറങ്ങിയുള്ളൂ. നല്ല വൈബായിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് ഇവിടെ എൻ്റെ അടുത്ത് തന്നെ ഒരു വലിയൊരു കണിക്കൊന്നട മരം. നോക്കിയാൽ ഫുള്ള് കണിക്കൊന്നാണ്.
ഷവർമ്മ ഉണ്ടാക്കുന്ന ആളൊക്കെ ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. ഒരു ഷവർമ്മ എന്ന് പറയുമ്പോൾ ചെറിയ ഷവർമ്മയാണ്. നമ്മുടെ നാട്ടിലൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് വളരെ ചെറുതാണ്, പക്ഷേ നല്ല ടേസ്റ്റ് ആയിരുന്നു.